കുടലിൽ അമിതമായി ചീത്ത അണുക്കൾ അല്ലെങ്കിൽ ചീത്ത ബാക്ടീരിയകളൊക്കെ ഓവറായിട്ടുണ്ടാകാൻ തുടങ്ങിയാൽ ശരീരത്തിൽ കാണിക്കാൻ പോകുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായിട്ടും ആദ്യത്തെ ഒരു സ്റ്റേജിൽ നമ്മുടെ വയറിൽ ദഹന പ്രശ്നങ്ങളായിട്ടായിരിക്കും അത് കാണിക്കുന്നത്. പിന്നത്തേതിൽ അത് കാലങ്ങളായിട്ട് നീണ്ടു നിൽക്കുമ്പോൾ ശരീരത്തിന്റെ പല ഭാഗങ്ങളെയും അല്ലെങ്കിൽ ശരീരത്തിന്റെ പല ഫംഗ്ഷൻസിനെയും ബാധിച്ച് പല ഭാഗങ്ങളിലും രോഗലക്ഷണങ്ങളായിട്ട് പിന്നത്തേതിൽ അത് കാണിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ വയറിനെ അത് ബാധിക്കുമ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വയറിൽ ഉണ്ടാകുന്ന ദഹന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ചിലപ്പോൾ അത് മലബന്ധമായിരിക്കാം, അല്ലെങ്കിൽ കൂടെ കൂടെ വയറ്റിൽ നിന്ന് പോകണം തോന്നുന്നൊരു ഫീലിംഗ്, ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ വയറ്റിൽ നിന്ന് പോകണം തോന്നുക, അതുപോലെ തന്നെ വയറ് വീർത്ത് കെട്ടി വരിക, വയറിൽ പുളിച്ചു കെട്ടൽ, നെഞ്ചരിച്ചിൽ അനുഭവപ്പെടുക. അതുകൊണ്ട് തന്നെ ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ വായിൽ വായുനാറ്റം അനുഭവപ്പെടുക, വിയർപ്പിന് വളരെ സ്മെല്ല് അനുഭവപ്പെടുക. പിന്നത്തേതിൽ ഈ ചീത്ത ബാക്ടീരിയകൾ ഓവറായിട്ട് കുടലിൽ നിലനിൽക്കുന്നത് കാലങ്ങളായിട്ട് നീണ്ടു നിൽക്കുകയാണെങ്കിൽ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും രോഗലക്ഷണങ്ങളായിട്ട് കാണിക്കാം. അത് വിട്ടുമാറാത്ത താരൻ, മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ ശരീരത്തിന്റെ പല ഭാഗങ്ങളും മുഖക്കുരു, അതുപോലെ നെഞ്ചത്ത് കുരുക്കൾ, പുറകത്തിൽ ഇതുപോലെ കുരുക്കളുണ്ടാകുക, അതുപോലെ ഇങ്ങനെ പഴുത്ത് പൊട്ടുന്ന അവസ്ഥ, റിക്കറൻ്റ് ആയിട്ട് ഫംഗൽ ഇൻഫെക്ഷൻസ് വരിക, റിക്കറൻ്റ് ആയിട്ട് അലർജി, കോൾഡ് വരാനായിട്ടുള്ള ടെൻഡൻസി ഉണ്ടാകുക, ശരീരത്തിൽ ഭയങ്കര ക്ഷീണം അനുഭവപ്പെടുക, വിളർച്ച അഥവാ ഹീമോഗ്ലോബിൻ്റെ അളവൊക്കെ കുറഞ്ഞു വരിക, ശരീരത്തിൽ പല ന്യൂട്രിയൻസിൻ്റെയും ഡെഫിഷ്യൻസി ഉണ്ടാകുക, അതുപോലെ തന്നെ ഒന്നും ചെയ്യാനൊരു മൂഡില്ലാത്ത അവസ്ഥ, ചിലവർക്കത് സ്ട്രെസ്, ആങ്സൈറ്റി ഉണ്ടാക്കുക, ഉറക്കക്കുറവുണ്ടാക്കുന്നു. ഇങ്ങനെയുള്ള രോഗലക്ഷണങ്ങളൊക്കെ കുടലിൽ അമിതമായിട്ട് ചീത്ത ബാക്ടീരിയകൾ ഉണ്ടായിട്ട് കാലങ്ങളായിട്ട് അത് നീണ്ടു നിൽക്കുമ്പോൾ ദഹനക്കേടിലേക്കും പിന്നത്തേതിൽ ഇതുപോലെയുള്ള മറ്റ് അനുബന്ധ ലക്ഷണങ്ങളിലേക്കും അത് നയിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളൊരു രോഗലക്ഷണങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കുടലിലെ ചീത്ത ബാക്ടീരിയകളുടെ ബുദ്ധിമുട്ട് കൊണ്ടാണോ എന്ന് തിരിച്ചറിയാനായിട്ട് ശ്രമിക്കുക.